ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സമ്പന്നനായി ജീവിക്കുക എന്നത്. പല കുടുംബങ്ങളിലും പണത്തെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലത് സ്വയം വരുത്തുന്ന പ്രശ്നങ്ങളും മറ്റു ചിലത് സാഹചര്യങ്ങളാലോ മറ്റുള്ളവരാലോ വന്നു ചേരുന്നതുമാവാം. എന്തൊക്കെ പറഞ്ഞാലും പണം ഒരു പ്രധാന വിഷയം തന്നെയാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു സമ്പന്നന്റെ അല്ലെങ്കിൽ സമ്പന്നനാവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരാൾക്ക് വേണ്ട മനോഭാവത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഒരു സമ്പന്നനാവുക എന്നത് ജീവിക്കാൻ അത്യാവശ്യമായ ഒരു കാര്യമല്ല. വലിയ ബാധ്യതകളൊന്നുമില്ലാതെ കഴിക്കാൻ ഭക്ഷണം, ഉടുക്കാൻ തുണി, പാർക്കാൻ ഒരു വീട് എന്നീ മൂന്ന് കാര്യങ്ങളോടുകൂടി സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നവരും ഒരു കണക്കിന് സമ്പന്നരാണ്. അതുപോലുമില്ലാത്ത കോടിക്കണക്കിന് ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. ഈ വീഡിയോ ഒരു തരത്തിലും ആഡംബര ജീവിതത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. സമ്പന്നമായ ചിന്താഗതി എന്നത് പണത്തെക്കുറിച്ചുള്ള ഒരു മനോഭാവം മാത്രമല്ല, ജീവിതത്തെക്കുറിച്ചുള്ള ഒരു സമീപനം കൂടിയാണ്. ഇത് പോസിറ്റീവ് മനോഭാവം, അവസരങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവ്, റിസ്ക് എടുക്കാനുള്ള സന്നദ്ധത, നിരന്തരമായ പഠനത്തിനും വളർച്ചയ്ക്കുമുള്ള ആഗ്രഹം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്നു. ഇതിന് പ്രധാനമായും വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പോസിറ്റീവ് മനോഭാവം. സമ്പന്നമായ ചിന്താഗതിയുള്ള ആളുകൾ പ്രശ്നങ്ങളെ വെല്ലുവിളികളായി കാണുന്നു, പരാജയങ്ങളെ പഠിക്കാനുള്ള അവസരങ്ങളായും. അവർ തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വിജയം നേടാൻ കഴിയുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്, അവസരങ്ങൾ തിരിച്ചറിയൽ. അവർ ചുറ്റുമുള്ള അവസരങ്ങളെ തിരിച്ചറിയുകയും അവയെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. മാറ്റങ്ങളെ ഭയപ്പെടുന്നതിന് പകരം അവർ പുതിയ സാധ്യതകൾ തേടുന്നു. 3. റിസ്ക് എടുക്കാനുള്ള സന്നദ്ധത. അവർ കണക്കുകൂട്ടിയ റിസ്കുകൾ എടുക്കാൻ തയ്യാറാണ്. പുതിയ സംരംഭങ്ങളിൽ നിക്ഷേപിക്കാനും പരാജയങ്ങളെ ഭയക്കാതെ മുന്നോട്ടു പോകാനും അവർക്ക് ധൈര്യമുണ്ട്. 4. നിരന്തരമായ പഠനവും വളർച്ചയും. സമ്പന്നമായ ചിന്താഗതിയുള്ള ആളുകൾ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അവരുടെ കഴിവുകൾ മെച്ചപ്പെടുത്താനും ആഗ്രഹിക്കുന്നു. അവർ പുസ്തകങ്ങൾ വായിക്കുകയും സെമിനാറുകളിൽ പങ്കെടുക്കുകയും വിജയിച്ച ആളുകളിൽ നിന്ന് പഠിക്കുകയും ചെയ്യുന്നു. 5. സാമ്പത്തിക സാക്ഷരത. അവർ പണത്തെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുകയും അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയുകയും ചെയ്യുന്നു. അവർ ബഡ്ജറ്റ് ഉണ്ടാക്കുകയും നിക്ഷേപിക്കുകയും സാമ്പത്തിക ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. 6. മറ്റുള്ളവരെ സഹായിക്കുക എന്നതാണ്.
സമ്പന്നമായ ചിന്താഗതിയുള്ള പലരും തങ്ങളുടെ അറിവും സമ്പത്തും മറ്റുള്ളവരുമായി പങ്കിടാൻ തയ്യാറാണ്. അവർ സമൂഹത്തിന് സംഭാവന നൽകുകയും മറ്റുള്ളവരെ അവരുടെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുകയും ചെയ്യുന്നു. സമ്പന്നമായ ചിന്താഗതി വികസിപ്പിക്കുന്നത് ഒരു യാത്രയാണ്. അതിന് സമയവും പരിശ്രമവും ആവശ്യമാണ്. എന്നാൽ ശരിയായ മനോഭാവത്തോടെ ആർക്കും സാമ്പത്തികമായും വ്യക്തിപരമായും വിജയം നേടാൻ കഴിയും. അതെപ്പോഴും മനസ്സിലുണ്ടാവണം.